പിന്നെ പാവൻ സീതാറാം ആ മഹാത്മാവിനെ തൊഴുകയ്യോട് ഞാൻ സ്മരിക്കുക നിങ്ങളും സ്മരിക്കണം ഈ തിരിച്ചുകൊണ്ട് വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയാബാധയാണ് അതിനൊരു അറുതി വരുത്തിയേ തീരൂ അതിലേക്കുള്ള ആദ്യത്തെ ചൂടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണി സഞ്ചി തന്നിസഞ്ചിണ്ടല്ല

ശശേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു അച്ഛൻ തെങ്ങും വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങെ കയറി തുടങ്ങിയതാ എന്നെ പോലെ ഒരാളെ വിളിച്ച് ആദരിച്ച കാശ കൊടുത്തു ചക്ക കടം പറഞ്ഞു ഓ ഇത് പോയില്ലേ നമുക്ക് തോന്നേണ്ട ഐഡിയാണ് ജയിച്ചെടുത്ത് പൂശിയത് ഗുണവും ഈ ഈ ഹനുമാൻ കൊണ്ട് മിനിമം ഒന്ന് പോടാ ശശിയെ ഇങ്ങനെ എനിക്ക് മനസ്സിലാവാത്ത കൊടും തണുപ്പ് ഒരു പൊതുപ്പ് വെച്ച തരാത്ത എന്റെ ചേച്ചിയാണ് ആ സാധ്യത്തിൽ അയാളെ പൊന്നാടീപ്പിച്ചത് ഇതിലെന്തോ വലിയ പ്ലാൻ ഉണ്ട് അത് തീർച്ച നമുക്ക് ഇതിന് തീർക്കണം നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഈ തോൽസഞ്ചിയില് ാന്ധിജിക്കൊപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാനിരാസിനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാല അടിച്ചാലോ എന്താ പറയാ പൊങ്കാല പൊങ്കാല മതി അല്ലേ പൊങ്കാല പൊങ്കാല മതി

കുഴപ്പില്ല എന്തായാലും നിങ്ങൾ വണ്ടി ആക്കു ഞാൻ വരാം വിശ്വാസികളെ കാര്യങ്ങൾ നോക്കണം എന്നാണ് ഇപ്പൊ ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം സന്തോഷം ആവശ്യം ഞാൻ പറഞ്ഞല്ലേ ഇരുപത്തി മണിക്ക് ഡേറ്റിൽ ഞാൻ അവർ ഇത് രാവിലെ നാലു മണി അമ്പത് മണിക്ക് എന്റെ പഴം കൂടി തിരിയാൻ വേണ്ടി വാ ജൈവകൃഷിക്ക് സുനിത പശു വളർത്താനും കോടിക്ക് തീറ്റ കൊടുക്കാനും സുനിത എന് സങ്കടമുണ്ടാക്കാനും സുനിത ഇങ്ങനെയാണോ പ്രശ്നം അത് പള്ളിയിറക്കാവില്ല ക്ഷേത്ര കമ്മിറ്റിക്കാരൻ അവടെ ആനയെ നിക്കാനും ഇത് പിടിച്ചേ പിന്നെന്താ തീർച്ചയായിട്ടും വരാലോ ദേവിയുടെ അനുഗ്രഹവും ചൈതന്യാർക്കും അറിയാത്തത് വിളിച്ചാ വിളിപ്പുറത്തല്ലേ അമ്മേ അച്ചാ സമയത്ത് കല്യാണം കഴിപ്പിക്കാതെ മകള് മഹാറാണി ആയി പഞ്ചായത്തിൽ വാഴിച്ചതല്ലേ ഇപ്പൊ ഞാൻ കഥറിടാനും രാവിലെ വണ്ടി അയ്യോ വേണ്ട ഞാൻ ഞാനെന്റെ സ്വന്തം വണ്ടിയിലങ്ങ് വന്നോളാം പക്ഷെ എലക്ഷൻ വരുമ്പോ എന്റെ കാര്യം മറക്കരുത് അത് കരയവക്കാരോട് എല്ലാരോടൊന്നും പറഞ്ഞേക്കണം അത് പിന്നെ പറയാനുണ്ടോ ശരി ശരി ദേവി സ്കൂളിലെ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ ലീഡർ നീ കുറിച്ച് കുറിച്ച് അല്ലാതെ വെറുതെ വിഷയത്തെ വേണ്ടത് പിന്നെ ശരദൂരക്കാരോട് ചൂടാവൂ ഹലോ ഒരു മിനിറ്റ് മിനിറ്റ്ലെ വാങ്ങിച്ച കാശ് അഭിമാനം വെച്ചിട്ട് ഒരു കളിക്കൂല ലീഡർ കെ പിന്നെ പിഴിഞ്ഞായിരിക്കും അത് ഞാൻ നിനിയുടെ കയ്യിൽ നിന്ന് ഇറന്നതാണോ ഇനി ഈ കടവൻ ഞാൻ തന്നെ വീട്ടുണ്ട് അതെ ഞാനൊരു കാര്യം പറയാം അലീനെ പോലെ അല്ല ഈ നീനായിട്ടുള്ളതിന്റെ പൈസയുടെ ഇടപാടുണ്ടല്ലോ അത് നിനക്ക് തന്നെ പറയാമോ നീ ഞാൻ നോക്കിണ്ടാക്കി അടിപിടി കേസ് സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ പൈസ പിടുങ്ങുന്നതാണല്ലോ നിന്റെ അധ്വാനം ഇവിടെ അഴിമതി പറ്റൂല കോഴിത്തീറ്റ കാലിത്തീറ്റ പാലം പശുവിന വിതരണം മറ്റേ സുനാമി സത്യം നീ കഴിഞ്ഞ കൊടുന്താറ്റി തത്താടില്ല നീ തൊഴിവിണ്ടെങ്കിൽ കാണിക്കണം വെറുതെ പറയാതെ ഞാൻ ഞാൻ കാണിച്ചോളും കാണിച്ചോളാം അപ്പ അപ്പ കാണിക്കാം കാണിക്കുമ്പോ നീ കണ്ടോ അച്ഛനുണ്ടല്ലോ നാട്ടിലെ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടതെങ്കിലും ആയി കഴിയുമ്പോ ആണുങ്ങൾക്ക് ഒരു തരം അസൂയ അതാണ് നിനക്ക് അയ്യോ അസൂയ അസൂയ അയ്യോ അസൂയപ്പെട പറ്റിയ സാധനം നീ പോടാ ഇപ്പൊ എനിക്കറിയാം നാലായിരം രൂപ കാണിച്ചു തരാം ഉച്ചക്കണ്ടല്ല ഞാൻ നേരത്തെ വരും ഉണ്ടാക്കി തുടങ്ങി അല്ലേ ഒരു ശരാശരി രാഷ്ട്രീയക്കാരൻ ജീവിക്കാൻ ആരെയൊക്കെ പേടിക്കണം എന്നറിയാമോ വാട്സപ്പ് ഫേസ്ബുക്ക് പത്രം പാലജനം അമ്മായിപ്പിം തെരുകിടുത്തോ

ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നേ ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആലോചന അയാളാണെങ്കിൽ വാട്സപ്പുണ്ടോ മെസ്സർ ഉണ്ടോ എന്ന് ചോദിച്ചു നാശം നീ ഞാൻ കൊടുത്തോളാം ഈ ലീഡർ പഞ്ചായത്ത് മെമ്പർ ആ ഇതൊരു രാഷ്ട്രീയക്കാരന്റെ വാക്കല്ല ഒരു കാമുകന്റെ വാക്കാണ് ഇപ്പൊ തന്നെ മാറിയല്ലോ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് കല്യാണം എന്നായിരുന്നു ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പൊ ഒരു മെമ്പറായോ എന്റെ പൊന്നലീല നീയും നിന്റെ അച്ഛനെ പോലെ ഈ ഇന്ത്യൻ രാഷ്ട്രീയ മാറ്റങ്ങൾ രാഹുൽജിനെ പോലെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം എന്നാലേ വളരുള്ളൂ നീ ഞാൻ വളരേണ്ട കേട്ടോ എന്താ ശിമല്ല സാറേ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണായിരുന്നു റോഡ് പോകാവോ നിങ്ങളുടെ സുനന്ദ

അപ്പൊ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാല് ലോഡ് വരുന്നുണ്ട് ഞാൻ ഒന്ന് പോയിച്ചും വരാം മറ്റുള്ള മുമ്പിൽ തലവൊക്കെ വെക്കാൻ പറ്റാത്തൊരവസ്ഥ അസുനെന്താ മുട്ടിന് ഒരു മുട്ടിന് ഒരു കൈസായ കോശിയെ പോലും ബ്ലോക്ക് ചെയ്ത് അങ്ങനെ എന്നോട് സ്നേഹം പറഞ്ഞ് എനിക്ക് തള്ളിക്കളയാൻ പറ്റും എന്റെ കൂടെപ്പുറപ്പായി പോലാ